രാമവില്യം കളിയാട്ടം സമ്മാന കൂപ്പൺ വിജയികളെ പ്രഖ്യാപിച്ചു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
നീണ്ട ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടന്ന തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ക്ഷേത്രം ആഘോഷ കമ്മിറ്റി ഓഫീസിൽ നടന്നു. നൂറ് രൂപ വിലയുള്ള സമ്മാന കൂപ്പണിലൂടെയുള്ള നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ആൾട്ടോ കാർ കൂപ്പൺ നമ്പർ പൂജ്യം ആറ് രണ്ട് മൂന്ന് ഒമ്പത് ഏഴ് നമ്പർ കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ അഞ്ചു പവൻ സ്വർണം പൂജ്യം ഒന്ന് ഏഴ് ഒമ്പത് ആറ് മൂന്ന് എന്ന നമ്പറിനും മൂന്നാം സമ്മാനമായ ബുള്ളറ്റ് പൂജ്യം ആറ് ഒന്ന് എട്ട് അഞ്ച് പൂജ്യം, നാലാം സമ്മാനമായ സ്കൂട്ടർ നമ്പർ പൂജ്യം മൂന്ന് രണ്ട് ഏഴ് ഒമ്പത് ഏഴ്, അഞ്ചാം സമ്മാനമായ ഐഫോൺ പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന് രണ്ട് രണ്ട്, ആറാം സമ്മാനമായ റെഫ്രിജറേറ്റർ പൂജ്യം മൂന്ന് ഒമ്പത് ഏഴ് മൂന്ന് പൂജ്യം, ഏഴാം സമ്മാനമായി വാഷിംഗ് മെഷീൻ പൂജ്യം ആറ് ഏഴ് നാല് നാല് ഒന്ന്, എട്ടാം സമ്മാനമായ മിക്സി പൂജ്യം അഞ്ച് എട്ട് ഒന്ന് ഒന്ന് പൂജ്യം, ഒമ്പതാം സമ്മാനമായ സീലിംഗ് ഫാൻ പൂജ്യം ആറ് ഒമ്പത് ആറ് രണ്ട് പൂജ്യം, പത്താം സമ്മാനമായ ഇൻഡക്ഷൻ കുക്കർ പൂജ്യം ഒന്ന് എട്ട് ആറ് രണ്ട് നാല്, പതിനൊന്നാം സമ്മാനമായ പ്രഷർ കുക്കർ പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് ഒന്ന് എട്ട് എന്നീ നമ്പറുകളും കരസ്ഥമാക്കി. വിജയികൾ സമ്മാന കൂപ്പണുമായി കഴകം ഓഫീസുമായി ബന്ധപ്പെട്ടാൽ സമ്മാനങ്ങൾ കരസ്ഥമാക്കാവുന്നതാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും അധ്വാനത്തിനും പ്രാർത്ഥനക്കും ശേഷം നടന്ന പെരുങ്കളിയാട്ടം വൻ വിജയമാക്കാൻ സഹകരിച്ച എല്ലാവർക്കും പെരുങ്കളിയാട്ടം സംഘാടക സമിതി general convener P V Kannan master നന്ദി രേഖപ്പെടുത്തി.
ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടം മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പന്ത്രണ്ട് വരെ നടന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ശ്രീ രാമവില്യം കഴകത്തിൽ എത്തിച്ചേർന്നു. നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളുടെ പരിപൂർണമായ സഹായ സഹകരണങ്ങളാണ് ഈ പെരുങ്കളിയാട്ടത്തിന്റെ വിജയത്തിലേക്ക് കലാശിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പെരുങ്കളിയാട്ടത്തിന് സാക്ഷ്യം വഹിച്ചത്.
ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി അന്നദാനം നടത്തി. അതേപോലെ തന്നെ അഖിലേന്ത്യാ പ്രദർശനം, മറ്റുള്ള പ്രദർശനങ്ങൾ മുതലായവ വളരെ ഗംഭീരമായി ഈ കളിയാട്ടത്തിന്റെ ഭാഗമായി നടന്നു. ഈ കളിയാട്ടം ഇത്രയധികം നന്നായി വിജയിക്കുവാനുള്ള കാരണം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന മുഴുവൻ ആളുകൾക്കും ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട സംഘാടക സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ക്ഷേത്രാചാര പ്രകാരമുള്ള കരിയടിക്കൽ ചടങ്ങുകളോടുകൂടി കളിയാട്ട ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി. News bureau, Trikaripur.
Icy Moon Ice Cream, a Janata Charitable Society product.